അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് കുട്ടികളുടെ പേര് ഇടുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ആധുനിക ലോകത്ത് ഫാഷന്റെ പിന്നാലെ സഞ്ചരിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പേരായാൽ മതി എന്ന ധാരണയാണ് പലർക്കുമുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഒരു പേരിട്ടത് കൊണ്ട് അതുമൂലം കുട്ടിയോടുള്ള ബാധ്യത അവസാനിക്കുന്നില്ല. പേരിടുമ്പോൾ നല്ല അർത്ഥമുള്ള നല്ല പേരാണ് ഇടേണ്ടത്. അത് മാതാപിതാക്കളുടെ കടമയാണ്. അർത്ഥമില്ലാത്ത ദ്വയാർത്ഥങ്ങളുള്ള അഥവാ മോശപ്പെട്ടതും നല്ലതുമായ അർത്ഥം ഒരേ വാക്കിൽ അല്ലെങ്കിൽ ഉച്ചാരണത്തിന്റെ വ്യത്യാസം അടിസ്ഥാനപ്പെടുത്തിയൊക്കെ വരുന്ന പേരുകൾ, വിഗ്രഹങ്ങളുടെ പേരുകൾ, ഇതൊന്നും ഇടാൻ പാടില്ല. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതാപിതാക്കളുടെ കടമകൾ പറയുമ്പോൾ ഇപ്രകാരം സൂചിപ്പിക്കുന്നുണ്ട്: മിനൽ ഹക്കിൽ വലദി അലാ വാലിദിഹി അയ്യുഅല്ലമഹു അൽ കിതാബത വയുഹ്സിന ഇസ്മുഹു. ഒരു വാപ്പയുടെ കടമയാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എഴുത്ത് പഠിപ്പിക്കുക എന്നുള്ളതും ആ കുട്ടിക്ക് നല്ല പേരിടുക എന്നുള്ളതും. നല്ല പേര് ചേർത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അഭിസംബോധന ചെയ്യുക. നമ്മുടെ പേര് ഇഹത്തിലും പരത്തിലും ഒന്ന് തന്നെയാണ്. പരലോകത്ത് നമ്മുടെ പേര് മാറുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക്കും തുദ്ഉന യൗമൽ ഖിയാമത്തി ബിഅസ്മാഇക്കും, നിങ്ങൾ പരലോകത്ത് വിളിക്കപ്പെടുന്നത് നിങ്ങളുടെ പേര് കൊണ്ടാണ്. വഅസ്മാഉ ആബാഇക്കും, നിങ്ങളുടെ പിതാക്കന്മാരുടെ പേരും നിങ്ങളുടെ പേരുമാണ് പരലോകത്ത് നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ ചേർത്ത് ഉപയോഗിക്കുന്ന പേരുകൾ. അതുകൊണ്ട് ഫഹ്സിനു അസ്മാഅക്കും, നിങ്ങളുടെ പേര് നിങ്ങൾ നന്നാക്കണം. എങ്ങനെ? നിങ്ങളെ പരലോകത്ത് വിളിക്കപ്പെടുന്നത്, ഖിയാമത്ത് നാളിൽ അഭിസംബോധന ചെയ്യപ്പെടുന്നത് ബി അസ്മാഇക്കും വ അസ്മാഇ ആബാഇക്കും, നിങ്ങളുടെ നാമങ്ങൾ കൊണ്ടും നിങ്ങളുടെ പിതാക്കന്മാരുടെ നാമങ്ങൾ കൊണ്ടുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പേരുകൾ നന്നാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹബ്ബ അസ്മാഇക്കും ഇലല്ലാഹ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പേരെന്ന് പറഞ്ഞാൽ അബ്ദുല്ലാ വ അബ്ദുറഹ്മാൻ. ആൺകുട്ടികളാണെങ്കിൽ അബ്ദ് ചേർത്ത് പേരിടലാണ്, അബ്ദുള്ള, അബ്ദുറഹ്മാൻ. അങ്ങനെ അള്ളാഹുവിന്റെ നാമത്തോട് അബ്ദ് ചേർത്ത് പേരിടുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പോൾ പേരിടുന്ന വിഷയത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഫാഷന്റെ പിന്നാലെ സഞ്ചരിച്ച് ദ്വയാർത്ഥമുള്ളതും അർത്ഥങ്ങളില്ലാത്തതും മോശമായ അർത്ഥമുള്ളതുമായ പേരുകൾ ഇടാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോശമായ അർത്ഥമുള്ള പേരുകൾ മാറ്റിയതായി ചില ഹദീസുകൾ കാണാൻ കഴിയും. ചിലർക്ക് മോശപ്പെട്ട അർത്ഥമുള്ള പേര് പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത് മാറ്റാൻ വേണ്ടി ആവശ്യപ്പെടുകയും ആ പേരങ്ങനെ മാറ്റി നല്ല പേരിട്ടതായും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഗയ്യിറുൽ ഇസ്മൽ ഖബീഹ്, മോശപ്പെട്ട പേരുകൾ, ഇസ്മൽ ഖബീഹ് എന്നാണ്. കാന യുഗയ്യിറുൽ ഇസ്മൽ ഖബീഹ്, മോശപ്പെട്ട പേര് പ്രവാചകൻ മാറ്റുമായിരുന്നു. ഇമാം തിർമിദിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദ്വയാർത്ഥം വരുന്ന പേരുകൾ കുട്ടിക്കിടരുത്. ഉദാഹരണത്തിന് സക്കീർ, ഷക്കീർ. അവിടെ സക്കീർ എന്നൊരു പേര് കുട്ടിക്കിട്ട് കഴിഞ്ഞാൽ സക്കീർ എന്ന വാക്കിന്റെ അർത്ഥം സക്കറ, മത്തു ബാധിച്ചു, ലഹരി ഉപയോഗിച്ച് മത്തു ബാധിച്ചു എന്നാണ്. അപ്പൊ മത്തു ബാധിച്ചവനെ എന്നാണ് നമ്മൾ അഭിസംബോധന ചെയ്യുക.
ഷക്കീർ എന്നാണ് നമ്മൾ സത്യത്തിൽ വിളിക്കേണ്ടത്, നന്ദി കാണിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. അതേപോലെ തന്നെ മനാഫ് എന്ന പേര് പലർക്കും ഇടാറുണ്ട്. മനാഫ് എന്ന പേരിന്റെ അർത്ഥം വിഗ്രഹത്തിന്റെ പേരാണ്. അപ്പൊ ആ രൂപത്തിലുള്ള പേരുകൾ നമ്മൾ ഇടാൻ പാടില്ല. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കരിവണ്ടി എന്നർത്ഥമുള്ള പേരുമായി വന്ന ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട സംസാരത്തിൽ പ്രവാചകൻ പറഞ്ഞു, ആ കുട്ടിയുടെ പേര് പോലും മാതാപിതാക്കൾ നല്ല രൂപത്തിൽ ഇടാത്തത് കൊണ്ട് അതിനെ വിമർശിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ സാനിയ, സാനിയ, സാനിയത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് എന്ന, രണ്ടാമത്തെ എന്നാണ് അർത്ഥം. എന്നാൽ സാനിയ എന്ന് ഉച്ചരിക്കുമ്പോൾ വ്യഭിചാരണി എന്നാവും. അപ്പൊ ദ്വയാർത്ഥമുള്ള ഉച്ചാരണം അനുസരിച്ച് അർത്ഥം മാറുന്ന നല്ല അർത്ഥവും ചീത്ത അർത്ഥവും ഉണ്ടെങ്കിൽ പോലും ഉച്ചാരണം ഒരേ ഉച്ചാരണത്തിൽ തന്നെ വ്യത്യസ്ത അർത്ഥങ്ങൾ വരുന്നതുണ്ട്. ഒരേ ഉച്ചാരണത്തിൽ തന്നെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ വരുന്ന പേരുകളുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഹാലിഖ്, ഹാലിഖ്, ഖാലിഖ്. ഖാലിഖ് എന്ന് പറഞ്ഞാൽ സിട്ടാവെന്നാണ് അർത്ഥം. ഹാലിഖ് എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നവൻ എന്ന അർത്ഥം, അല്ലെ? ഹാലിഖ് ഹ ചേർത്ത് ഉച്ചരിക്കുമ്പോൾ മുടിവെട്ടുന്നവൻ എന്ന അർത്ഥത്തിലേക്ക് അത് മാറും. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. സാനിയ രണ്ടാമത്തത്, സാനിയ വ്യഭിചാരണി. ഇങ്ങനെ അർത്ഥവ്യത്യാസങ്ങൾ വരുന്ന, ഉച്ചാരണത്തിനനുസരിച്ച് അർത്ഥവ്യത്യാസം വരുന്ന പേരുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ പേരിടുമ്പോൾ നല്ല പേരുകൾ കുട്ടികൾക്കിടാൻ ശ്രദ്ധിക്കണം. മോശപ്പെട്ട പേരുകൾ ഇടരുത്. വിഗ്രഹങ്ങളിലേക്ക്, മറ്റാരാധ്യ വസ്തുക്കളിലേക്ക്, അബ്ദു മനാഫ് എന്ന് പറഞ്ഞാൽ മനാഫിന്റെ അടിമ എന്നാണ്. അങ്ങനെ ഒരിക്കലും പേരിടാൻ പാടില്ല. മറിച്ച് അള്ളാഹുവിങ്കിലേക്ക് ചേർത്ത് വേണം അബ്ദ് എന്ന പേര്, അള്ളാഹുവിന്റെ നാമത്തിലേക്ക് ചേർത്ത് വേണം അബ്ദ് എന്ന പേര് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. പെൺകുട്ടികളാണെങ്കിൽ അർത്ഥമുള്ള നല്ല നല്ല പേരുകൾ ഇടുക, മോശമുള്ള അർത്ഥമുള്ള പേരുകൾ ഇടരുത്. ഉച്ചാരണത്തിനുള്ള സൗന്ദര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ പോരാ, അതിന്റെ ആശയവും അർത്ഥവും നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.